ഈ ലഹരി വേണ്ട, വേണ്ട, ഈ ലഹരി നാട് മുടിക്കും, ഈ ലഹരി നാട് മുടിക്കും, ഈ ലഹരി ലഹരിക്കെതിരെ പൊരുതിയിടാം.
തിരുവല്ല ഡിവൈഎസ്പി നേതൃത്വത്തിൽ തിരുവല്ല ലഹരിക്കെതിരായി ഓടുകയാണ്. ഇപ്പോൾ നമ്മളൊപ്പം കൂർലോസ് തിരുമേനി ചേരുകയാണ്. തിരുമേനി, ഡിവൈഎസ്പി നേതൃത്വത്തിൽ ഒരു ലഹരി വിരുദ്ധ പോരാട്ടം, എന്താണ് പറയാനുള്ളത്?
തിരുവല്ലയിൽ ഇതൊരു ചരിത്ര സംഭവമായി മാറുകയാണ്. നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ് ലഹരി എന്ന് പറയുന്നത്. അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഒരു വർഷം നീണ്ട് നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവല്ല പൗരസമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ വിപത്തിനെ നേരിടുവാനായിട്ട് തിരുവല്ല DYSP Arshad സാറിൻ്റെ നേതൃത്വത്തിൽ ഒന്നായിരിക്കുകയാണ്. ഇതൊരു വലിയ സന്ദേശമാണ്. കേരളം മുഴുവൻ ഇത് ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തിരുവല്ലയുടെ ലഹരിക്കെതിരായ കൂട്ടയോട്ടത്തിൽ തൻ്റെ ഭാര്യയും ഭർത്താവും പങ്കെടുക്കുന്നു. പ്രമോട്ട, നിങ്ങൾ കുടുംബമായിട്ട് പങ്കെടുക്കുമല്ലേ?
ഞാൻ കുടുംബമായിട്ട് പങ്കെടുക്കുക. ഏറ്റവും കാലിക പ്രസക്തമായ ഒരു വിഷയത്തിന് വേണ്ടിയുള്ള ഒരു കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുകയാണ് സന്തോഷത്തോടെ.
സന്തോഷമാണോ?
വളരെ സന്തോഷം.
ലഹരി ഒരു വലിയ വിപത്ത് തന്നെയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും അതിനായ പോരാട്ടമാണ്.
അതിനായ പോരാട്ടം, അങ്ങനെ കുടുംബമായിട്ട് പങ്കെടുക്കുന്ന കാണാം. സഹകരണ വകുപ്പിന്റെ employees welfare board chairman, vice chairman R Sanalkumar ചേരുകയാണ്.
ഞങ്ങൾ ഈ തിരുവല്ല ഒരു പൊതുചരിത്രം രചിക്കുകയാണ്. കാരണം ഈ ലഹരിക്കെതിരായി ഇന്ന് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്ന നീക്കങ്ങളിൽ തിരുവല്ല പോലീസിൻ്റെ മുൻകൈയിൽ നടത്തുന്ന ഒരു വലിയ ഇടപെടലാണിത്. വലിയ തോതിൽ ലഹരിക്കെതിരായി ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഈ പരിപാടിക്ക് കഴിയുന്നുണ്ട്. വളരെ അഭിമാനകരമായ ഒരു ഇടപെടലാണ് തിരുവല്ല പോലീസിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഇവിടെ മുൻകൈയിൽ നടക്കുന്നത്.
മുൻ രാജ്യസഭ മുൻ vice chairperson P J Kurian sir ചേരുന്നു. സാറേ, സാറ് ഓടുകയാണ്.
പിന്നെ ഇത് ഓടേണ്ടതല്ലേ? നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഇത്രയും വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എല്ലാവരും ഒന്നിക്കണം. എല്ലാവരും, രാഷ്ട്രീയം വേണ്ട, മതം വേണ്ട, ജാതി വേണ്ട, എല്ലാവരും ഒന്നിച്ചില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അപകടത്തിലായിരിക്കും.
മാത്യു തോമസ് MLA ചേരുന്നുണ്ട്. MLAയും ഓടുന്നുണ്ട്. MLA
Thiruvalla ഓടുകയാണ്. അപ്പോൾ പിന്നെ തിരുവല്ല MLA അതിൻ്റെ കൂടെ ഓടണ്ടേ? എല്ലാവരും
വലിയ പോരാട്ടം തന്നെ തിരുവല്ലയുടെ അല്ലേ?
തിരുവല്ലയിൽ വലിയ പ്രചരണം നടത്തുകയാണ് അതിൻ്റെ ഭാഗമായി.
കൈക്കുഞ്ഞുമായ ലഹരി വിരുദ്ധ ഈ റാലിയിൽ അല്ലെങ്കിൽ കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കാൻ ഒരു അച്ഛൻ എത്തിയിട്ടുണ്ട്. എന്നാണ് കുഞ്ഞുമായിട്ട് എത്താൻ കാരണം?
അല്ല, ഞങ്ങളിത് IDA Thiruvalla അസോസിയേഷനാണ്. ഈ ചെറുപ്പത്തിൽ തന്നെ അവരെ ഇതിന് നോ പറഞ്ഞ് വരട്ടെ, അതാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഡ്രഗ്സായിട്ട് ആരും ഇതിലോട്ട് വരാൻ പാടില്ല. മയക്കുമരുന്നല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. നമുക്ക് ലൈഫിനോടാണ് കൂടുതൽ താല്പര്യം തോന്നേണ്ടത്. അതുകൊണ്ടാണ് അവനെയും ഭാഗമാക്കിയത്. ഇത് ആരെയും മാറ്റി നിർത്തേണ്ട കാര്യമില്ല, എല്ലാവരും ഇതിനകത്ത് പങ്കാളിത്തം വഹിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും അതിനാണ് വലിയ സന്ദേശമാണ് ഈ പിതാവ് നൽകുന്നത്. തൻ്റെ കുഞ്ഞിനെ ഉൾപ്പെടെ കൈക്കുഞ്ഞിനെ ഉൾപ്പെടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമാക്കുകയാണ്. ധാരാളം ആളുകൾ, യുവജനങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുന്നു. എന്താണ് ഈ ക്യാമ്പയിനെ പറ്റി പറയാനുള്ളത്?
ഞങ്ങൾ എത്തണോ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനിൽ നിന്ന് ഒരുമിച്ച് യുണൈറ്റഡ് ആയിട്ട് ഇതിനോട് ഒത്തുചേർന്ന് മുന്നോട്ട് വരാനായിട്ടാണ് ഞങ്ങൾ ഇതിനോട് വന്നത്.
വലിയ ഇതാണ് ഇപ്പോൾ ഇവിടെ ബാനർ കാണാൻ സാധിക്കും, addicted to life not to drugs എന്നാണ്. നമ്മളൊപ്പം സോമൻ ചേട്ടൻ ചേരുന്നുണ്ട്. സോമൻ ചേട്ടാ, ഈ ലഹരി ഉപയോഗിച്ച കുടുംബം തകർന്നവർ, അതുപോലെ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ബോഡിയൊക്കെ എടുത്തിട്ടുള്ള അനുഭവം ഉണ്ടല്ലോ.
ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്.
അപ്പൊ അത് ലഹരി ആപത്ത് തന്നെയാണല്ലേ?
ആപത്ത് തന്നെയാണ്.
Thiruvalla Devaswom Board Higher Secondary School, Kavumbhagam.
School ഒന്നാകെ ചേരുവാണ് ലഹരിക്കെതിരെ.
അതെ അതെ, NCC, SPC, JRC കുട്ടികളും പ്രഥമാധ്യാപിക എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ അധ്യാപകരും ഉണ്ട്.
NCC NSS അല്ലേ ലഹരിക്കെതിരെ എന്ന് പറയാനുള്ളത്?
ലഹരി നമ്മള് വിമുക്തമാക്കണം.
പറയാനായിട്ട് ഏറ്റവും നല്ല പരിപാടിയാണ്. ഏറ്റവും ഇപ്പം തന്നെ എല്ലാവരും ഇങ്ങനെ പറയുന്നത് കൊണ്ട് പ്രത്യേകം ഞാൻ പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി വേണം.
എല്ലാം ഓടിക്കുന്ന ഒരാളുണ്ട്. തിരുവല്ല DYSP ആണ് ഇവരെല്ലാം ഓടിക്കുന്നത്. അപ്പൊ തിരുവല്ല DYSP നിങ്ങൾ നാടിനെ മൊത്തം ഓടിക്കുവാണ് ലഹരിക്കെതിരെ.
നാടിനെ മൊത്തം നാടിനെ സംഘടിപ്പിക്കുകയാണ്. ലഹരി ഓരോ മുക്കിനും മൂലയിലും നമുക്ക് ലഹരിക്കെതിരെ പടപൊരുതുന്ന പടയാളികൾ വേണം. ആ പടയാളികളാണ് ഇവിടുത്തെ നാട്ടുകാർ.
ഞാൻ ഇവിടെ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തിരുവല്ലയിൽ എത്ര സ്ഥാപനമുണ്ട്, എത്ര കോളേജ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കുന്നവരെ നോക്കിയാൽ മതി, എല്ലാവരും ഉണ്ട്.
അവർ
അത്
മുഴുവനുണ്ട്, മുഴുവൻ ജനങ്ങളുടെ ഒരു സമരമാണ്. ഇവിടുത്തെ സാധാരണക്കാർ, കുട്ടികൾ, കോളേജ് അധ്യാപകർ, ഡോക്ടർമാർ, ഇതിൽ ധാരാളം ഡോക്ടർമാരുണ്ട്, ധാരാളം അഭിഭാഷകരുണ്ട്, നമ്മുടെ കോടതിയിലെ അധ്യാപകരുണ്ട്, അഭിഭാഷകരുണ്ട്. എല്ലാ നാനാ തുറകളിലുള്ള ജനങ്ങളാണ്, കുട്ടികളാണ്. മുഴുവനായിട്ട് സമൂഹം ഒന്നാകെ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇതാണ് തിരുവല്ല DYSP പറയുന്നത്. അദ്ദേഹമാണ് ഈ തിരുവല്ലക്കാരെ ആകെ ഓടിക്കുന്നത്. ഇന്ന് അക്ഷരാർത്ഥത്തിൽ തിരുവല്ല ഒന്നാകെ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേർന്നിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുളമേനൊപ്പം സുജു ടി ബാബു.